ഒരു കപ്പൽ ജോലിക്കാരി. അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസിദ്ധമായ മൂന്ന് കപ്പലുകൾ വലിയ അപകടത്തിൽപ്പെട്ട് മുങ്ങി ആയിരക്കണക്കിന് ആളുകൾ മരിക്കുക. അവർ അതിൽ നിന്നെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെടുക. അതിൽ തന്നെ അവസാനത്തെ കപ്പലപകടത്തിൽ നിന്ന് രക്ഷപ്പെടവേ ലൈഫ് ബോട്ട് അപകടത്തിൽപ്പെടുക. ആ വലിയ കപ്പലപകടങ്ങൾ അതിജീവിച്ച അവർക്ക് ചെറിയ ലൈഫ് ബോട്ട് അപകടത്തിൽ എന്താണ് സംഭവിച്ചത്? ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു കെട്ടുകഥയാണെന്ന് തോന്നാം അല്ലേ? എന്നാൽ ഇതൊരു കെട്ടുകഥയല്ല, ഒരു റിയൽ story. അങ്ങനെ ഒരു കപ്പൽ ജീവനക്കാരിയെക്കുറിച്ചാണ് ഇന്നത്തെ story for you. Story for യുവിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ദയവായി എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടി ചെയ്യുക. ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് അതൊരു കരുത്താകും. നമുക്ക് കഥയിലേക്ക് കടക്കാം. Violet jessop 1887 ഒക്ടോബർ 2-ന് അർജന്റീനയിൽ ജനിച്ച അവൾക്ക് ജീവിതത്തിൽ ആദ്യം നേരിടേണ്ടി വന്നത് ഉറപ്പായും തൻ്റെ ജീവനെടുക്കും എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ക്ഷയരോഗത്തെയായിരുന്നു. അച്ഛൻ്റെ മരണശേഷം കപ്പൽ ജോലിക്കാരിയായിരുന്ന അമ്മയുടെ പാത സ്വീകരിച്ച് തൻ്റെ 21-ാം വയസ്സിൽ അവളും ഒരു കപ്പൽ ജീവനക്കാരിയായി. മറ്റ് പല കപ്പൽ കമ്പനികളിലും ജോലി ചെയ്ത ശേഷം 1911 അവൾ പ്രശസ്തമായ വൈറ്റ് സ്റ്റാർ കപ്പൽ കമ്പനിയിൽ ജോലിക്ക് കയറി. കപ്പലപകടങ്ങളുടെ ഒരു തുടർക്കഥയാണ് ഇനി തൻ്റെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്നതെന്ന് അന്നവൾ കരുതിയതേയില്ല. ഇപ്പോൾ വൈറ്റ് സ്റ്റാറിൻ്റെ RMS Olympic എന്ന ആഡംബര കപ്പലിൽ ജോലി നോക്കുകയാണ് വയലറ്റ്. 1911 സെപ്റ്റംബർ മാസം 20-ാം തീയതി ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്നും പുറപ്പെട്ട ആ കപ്പൽ കടലിലൂടെ ശാന്തമായി നീങ്ങിക്കൊണ്ടിരുന്നു. കപ്പലിൻ്റെ ക്യാപ്റ്റൻ കപ്പലിനെ നിയന്ത്രിച്ചുകൊണ്ട് ജീവനക്കാർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. തൻ്റെ കപ്പലിൻ്റെ കുറച്ചകലെ പാരലായി മറ്റൊരു കപ്പൽ കടന്നു പോകുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ബ്രിട്ടീഷ് പടക്കപ്പലായ HMS Hawke ആണ് അതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം തൻ്റെ കപ്പലിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു തീരുമാനത്തിന് പിഴവ് സംഭവിച്ചു. കപ്പൽ HMS ഹാക്കിന് നേരെ പാഞ്ഞെടുത്തു. ആ ഭീമൻ കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ചു. അതായിരുന്നു വയലറ്റിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കപ്പലപകടം. എന്നാൽ അവളെ സംബന്ധിച്ച് ആ അപകടം അത്ര മാരകമായതൊന്നുമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാവണം ഇതേക്കുറിച്ചൊന്നും അവളുടെ ഓർമ്മക്കുറിപ്പുകളിൽ അവൾ ഉൾപ്പെടുത്താതിരുന്നതും. അപകടത്തെ തുടർന്ന് കപ്പലുകളിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തി. കപ്പലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നെങ്കിലും അവ മുങ്ങിപ്പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കപ്പൽ കരയ്ക്കെത്തിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തി വീണ്ടും സർവീസ് ആരംഭിക്കുകയും ചെയ്തു. വയലറ്റ് അതേ കപ്പലിൽ തന്നെ, അതായത് ഒളിമ്പിക്കിൽ തന്നെ തുടർന്നും ജോലി ചെയ്തു. 1912 ഒളിമ്പിക്കിൽ നിന്നും അതേ കപ്പൽ കമ്പനിയുടെ മറ്റൊരു കപ്പലിലേക്ക് അവൾ ട്രാൻസ്ഫറായി. ആ കപ്പൽ നമുക്കെല്ലാവർക്കും അറിയാം, കുപ്രസിദ്ധമായ കപ്പൽ ദുരന്തത്തിനിരയായ സാക്ഷാൽ Titanic. 1912 ഏപ്രിൽ മാസം 15-ാം തീയതി. അന്നവൾക്ക് പ്രായം വെറും 24 വയസ്സ് മാത്രം. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്ന ടൈറ്റാനിക്കിനുള്ളിലെ ജോലികളിൽ വ്യാപൃതയായിരിക്കുകയാണ് വയലറ്റ്. പെട്ടെന്ന് എന്തിലോ ചെന്നിടിച്ചിട്ടെന്ന പോലെ കപ്പൽ ഒന്ന് ആടിയുലഞ്ഞു. അധികം താമസിയാതെ തന്നെ കപ്പൽ ഒരു വലിയ ഐസ് പാളിയിലിടിച്ചെന്നും കടലിൽ മുങ്ങുകയാണെന്നുമുള്ള വാർത്ത പരന്നു. കപ്പലിലുള്ള യാത്രക്കാരും കപ്പൽ ജീവനക്കാരും പ്രാണരക്ഷാർത്ഥം പരക്കം പായാൻ ആരംഭിച്ചു. വയലറ്റിനെ കപ്പലിൻ്റെ ഡെക്കിലേക്ക് ജോലിക്കായി നിയോഗിക്കപ്പെട്ടു.
കപ്പലിലെ ഇംഗ്ലീഷ് അറിയാത്ത യാത്രക്കാരെ ലൈഫ് ബോട്ടിൽ കയറ്റുക എന്നതായിരുന്നു അവൾക്ക് കിട്ടിയ ജോലി. തൻ്റെ ജീവൻ അപകടത്തിലാണ് എന്നത് പരിഗണിക്കാതെ അവൾ ആ ജോലി ഭംഗിയായി ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ 16-ാം നമ്പർ ലൈഫ് ബോട്ടിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളുവാൻ അവൾക്ക് ഉത്തരവ് കിട്ടി. ലൈഫ് ബോട്ട് കപ്പലിൻ്റെ മുകളിൽ നിന്നും കടൽപ്പരപ്പിലേക്ക് താഴ്ന്നു തുടങ്ങി. പെട്ടെന്ന് കപ്പലിലെ ഒരു ഓഫീസർ ഒരു കൈക്കുഞ്ഞുമായി ഓടി വന്നു. കുട്ടിയുടെ അമ്മയെ കാണാനില്ല, കുട്ടിയെ രക്ഷപ്പെടുത്തണം. അദ്ദേഹം ആ കുട്ടിയെ വയലറ്റിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. സന്തോഷത്തോടെ, എന്നാൽ ഒരല്പം ആശങ്കയോടെ അവൾ ആ കുട്ടിയെ ഏറ്റുവാങ്ങി. പിറ്റേന്ന് രാവിലെ വരെ അവൾക്കും മറ്റ് യാത്രക്കാർക്കും ആ ലൈഫ് ബോട്ടിൽ കഴിയേണ്ടതായി വന്നു. അപ്പോഴേക്കും RMS Carpathia എന്ന കപ്പൽ അവരുടെ രക്ഷയ്ക്കെത്തി. അവൾ കുഞ്ഞുമായി കപ്പലിലേക്ക് കടന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു സ്ത്രീ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്ന് വയലറ്റിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാരിയെടുത്തു. അതാ കുഞ്ഞിൻ്റെ അമ്മയായിരുന്നു. നിലവിളി തുടർന്നുകൊണ്ട് അവർ അവിടെ നിന്നും ഓടിമറഞ്ഞു. ഒരു നന്ദി വാക്ക് പോലും പറയാതെ അവർ ഓടിമറഞ്ഞതിൽ പക്ഷെ അവൾക്ക് പരിഭവമൊന്നും തോന്നിയില്ല. ഒരു കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യമായിരുന്നു അവൾക്കപ്പോൾ. ഏപ്രിൽ 18-ാം തീയതി ആ കപ്പലിൽ അവൾ അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയിലെത്തി. അവിടെ നിന്നും തിരികെ സതാംപ്ടണിലേക്കും. അങ്ങനെ 1500-ലധികം ആളുകളെ മരണത്തിൻ്റെ കൈകളിലേക്ക് തള്ളിവിട്ട ആ മഹാദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി അവൾ രക്ഷപ്പെട്ടു. ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയം. അന്നവൾ വൈറ്റ് സ്റ്റാർ കപ്പൽ കമ്പനിയുടെ തന്നെ മറ്റൊരു കപ്പലായ HMHS ബ്രിട്ടാനിക്കിൽ ജോലി ചെയ്തു വരുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് റെഡ് ക്രോസ് സൊസൈറ്റിക്ക് വേണ്ടി ആ കപ്പൽ ഒരു ഹോസ്പിറ്റൽ ഷിപ്പായി രൂപാന്തരപ്പെടുത്തിയിരുന്നു. 1916 നവംബർ 21 കപ്പൽ ഏജിയൻ കടലിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. ശത്രുരാജ്യമായ ജർമ്മനിയുടെ നാവികസേന ആ കടലിൽ അങ്ങിങ്ങായി മൈനുകൾ വിതറിയിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ അത്തരത്തിലൊരു മൈനിൽ Britannic ചെന്നുമുട്ടി. പെട്ടെന്ന് തന്നെ ഉഗ്രസ്ഫോടനമുണ്ടായി. വളരെയധികം തകർന്ന കപ്പൽ പെട്ടെന്ന് തന്നെ മുങ്ങാൻ ആരംഭിച്ചു. ഒരു നിമിഷം പോലും പാഴാക്കാതെ വയലറ്റ് അടക്കമുള്ള യാത്രികർ ലൈഫ് ബോട്ടുകൾക്കുള്ളിലേക്ക് കയറി. ലൈഫ് ബോട്ടുകൾ കടലിലേക്ക് ഇറക്കപ്പെട്ടു. എന്നാൽ വയലറ്റ് കയറിയ ലൈഫ് ബോട്ടിന് പെട്ടെന്ന് ദിശാവ്യതിയാനം സംഭവിച്ചു. കപ്പലിൻ്റെ പ്രൊപ്പല്ലറിൻ്റെ ശക്തി കൊണ്ട് ലൈഫ് ബോട്ട് കപ്പലിൻ്റെ അടിയിലേക്ക് വലിച്ചെടുക്കപ്പെട്ടു. മറ്റൊന്നും ചിന്തിക്കാൻ സമയമില്ല. പെട്ടെന്ന് അവൾ ലൈഫ് ബോട്ടിൽ നിന്നും കടലിലേക്ക് എടുത്തു ചാടി. ചാട്ടത്തിനിടയിൽ അവളുടെ തല ശക്തമായി എന്തിലോ ചെന്നിടിച്ചു. അവളുടെ ബോധം പോയി. ബോധം മറയുന്നതിന് മുൻപ് അവളത് കണ്ടു. ഒരു കൊച്ചുകുട്ടി തൻ്റെ കളിപ്പാട്ടങ്ങൾ വാരി വിതറിയതുപോലെ കപ്പലിലെ സാധനങ്ങൾ കടലിൽ ചിതറിക്കിടക്കുന്നു. അവളുടെ കണ്ണുകൾ സാവധാനം അടഞ്ഞു. സമയം എത്ര കഴിഞ്ഞു എന്നറിയില്ല. എന്തൊക്കെയോ ശബ്ദം കേട്ടവൾ കണ്ണു തുറന്നു. ചുറ്റും നോക്കി. അതൊരു ഹോസ്പിറ്റലായിരുന്നു. ഇല്ല, താൻ മരിച്ചിട്ടില്ല. 30 പേരുടെ മരണത്തിനിടയാക്കിയ തൻ്റെ മൂന്നാമത്തെ കപ്പലപകടത്തിൽ നിന്നും താൻ വീണ്ടും രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇത്തവണ അവളുടെ പരിക്ക് കുറച്ച് ഗുരുതരമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചുനാൾ ആശുപത്രിവാസം ആവശ്യമായിരുന്നു. വീണ്ടും കുറേ കാലം കപ്പലുകളിലെ ജോലി തുടർന്ന ശേഷം അവൾ വിശ്രമ ജീവിതത്തിലേക്ക് കടന്നു. ഇതിനിടയിൽ വിവാഹവും വിവാഹമോചനവുമൊക്കെ അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയിരിക്കെ നല്ല കാറ്റും മഴയുമൊക്കെയുള്ള ഒരു രാത്രി വയലറ്റിൻ്റെ വീട്ടിലെ ഫോൺ ബെല്ലടിക്കുവാൻ തുടങ്ങി. അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. മറുവശത്ത് ഒരു സ്ത്രീ ശബ്ദമാണ്.
താങ്കൾ Titanic കപ്പലപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട വയലറ്റ് ജെസോപ്പല്ലേ? അതെ എന്നവൾ മറുപടി കൊടുത്തു. അന്ന് താങ്കളൊരു കൊച്ചു കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയിരുന്നില്ലേ? വീണ്ടും ചോദ്യം. അതെ എന്നുത്തരം പറഞ്ഞെങ്കിലും ഇത്തവണ അവളൊന്ന് ഞെട്ടി. കാരണം ആ സംഭവം അവൾ ഇന്നേ വരെ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. താങ്കൾ രക്ഷപ്പെടുത്തിയ ആ കുട്ടി ഞാനാണ് എന്ന് മറുതലക്കിലെ സ്ത്രീ പറയുന്നു. വയലറ്റ് മറ്റെന്തെങ്കിലും പറയും മുമ്പ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് മറുവശത്തെ സ്ത്രീ ഫോൺ കട്ടാക്കി. പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു അവകാശവാദവുമായി ആരും അവളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല.
അത് ആ ഗ്രാമത്തിലെ ഏതെങ്കിലും കുട്ടികളൊപ്പിച്ച ഒരു തമാശ മാത്രമാണെന്നായിരുന്നു വയലറ്റിൻ്റെ ജീവചരിത്രം രചിച്ച ജോൺ മാക്സ്റ്റൺ ഗ്രഹാമിൻ്റെ അഭിപ്രായം. എന്നാൽ അത് യഥാർത്ഥത്തിലെ ആ കുട്ടിയാണെന്ന് തന്നെ വയലറ്റ് വിശ്വസിച്ചു.
അങ്ങനെ 3 കപ്പൽ ദുരന്തങ്ങളെ അതിജീവിച്ച അവളുടെ ജീവിതം 1971 അവളുടെ 83-ാം വയസ്സിൽ ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ രൂപത്തിൽ അവസാനിച്ചു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു കഥയുമായി ഇനി വീണ്ടും കാണാം. നന്ദി.